Hello everyone, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കേരളത്തിന്റെ വടക്കൻ മലനിരകളിൽ ഒരു സ്ഥലമുണ്ട്. അവിടെ ചെന്നാൽ നിങ്ങൾക്ക് സമയം തന്നെ നിശബ്ദമാകുന്നത് പോലെ തോന്നും. ഒരു വശത്ത് പച്ച നിറമുള്ള വനങ്ങൾ, മറുവശത്ത് കണ്ണെത്തും ദൂരത്തെ മലനിരകൾ, മഞ്ഞും മൂടൽ മഞ്ഞും നിറഞ്ഞ ആകാശം. പക്ഷേ ഈ കവ വ്യൂ പോയിന്റിന് പിന്നിൽ കേൾക്കുന്ന കഥകൾ, നാട്ടുകാർ പറയുന്ന രഹസ്യങ്ങൾ നിങ്ങളറിഞ്ഞാൽ ഞെട്ടും. Kava View Point പാലക്കാട് ജില്ലയിൽ മലമ്പുഴ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എത്തുമ്പോൾ ആദ്യം നിങ്ങളെ ആകർഷിക്കുന്നത് അതിരഹിതമായ മലനിരകളുടെ കാഴ്ചയാണ്. രാവിലെ സൂര്യോദയ സമയത്ത് ഇവിടെ നിന്ന് കാണുന്ന സൂര്യോദയം സ്വർണപ്പൊടി പോലെ മലമുകളിൽ വീഴുന്നത് പോലെ അനുഭവം നൽകും. പച്ച നിറത്തിലുള്ള വനങ്ങൾ, ശാന്തമായ കാറ്റ്, കുരുവികളുടെ ശബ്ദം എല്ലാം ചേർന്ന് ഒരാൾക്ക് പ്രകൃതിയോടുള്ള അടുപ്പം തന്നെയാണ് നൽകുന്നത്. പക്ഷേ നാട്ടുകാർ പറയുന്ന പോലെ കവയ്ക്ക് പിന്നിൽ ചില രഹസ്യങ്ങളും കഥകളുമുണ്ട്. ചിലർ പറയുന്നത് പഴയ കാലത്ത് ഇവിടെ വലിയൊരു കാവായിരുന്നു. നാട്ടുകാർ ദേവതകളെ പൂജിക്കാൻ വന്നിരുന്നിടം. കാവ എന്ന പേര് പോലും അതിൽ നിന്നാണ് വന്നതെന്നാണ് വിശ്വസിക്കുന്നത്. അതിലുപരി രാത്രി സമയത്ത് അവിടെ അസ്വാഭാവികമായ വെളിച്ചം കാണപ്പെടും. ചിലപ്പോൾ മനുഷ്യരുടെ ശബ്ദം കേൾക്കുന്നതായും നാട്ടുകാർ പറയുന്നു. ആരുമില്ലാത്ത സ്ഥലത്ത് ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ ധൈര്യമുള്ളവർ പോലും ഭയപ്പെടും. കുറച്ചുനേരം ശാന്തമായി ഇരുന്ന് മലനിരകളിൽ വീശുന്ന കാറ്റ് കേട്ടാൽ നിങ്ങൾക്ക് ഒരു വേറിട്ട ലോകത്താണ് എത്തിയതെന്ന് തോന്നും. കവയിൽ പോകുന്നവർ പലരും പറയുന്നുണ്ട്, ഇവിടുത്തെ ശാന്തത മനസ്സിലെ എല്ലാത്തരം ചിന്തകളെയും കഴുകിക്കളയുന്നു. അതുകൊണ്ടുതന്നെ ചിലർ ഇതിനെ കേരളാസ് ഊട്ടി ഇൻ പാലക്കാട് എന്ന് വിളിക്കുന്നു. എന്നാൽ നാട്ടുകാർ പറയുന്ന പോലെ Kava View Point രാത്രിയിൽ ഒറ്റയ്ക്ക് അന്വേഷിക്കാൻ ആരും ധൈര്യപ്പെടുന്നില്ല. കാറ്റിന്റെ ഇടയിൽ കേൾക്കുന്ന ശബ്ദങ്ങൾ, കാണാതെ പോകുന്ന വെളിച്ചങ്ങൾ, പഴയ കാവിന്റെ കഥകൾ, ഇതൊക്കെ ചേർന്നാണ് ഈ സ്ഥലത്തെ ഒരു അത്ഭുതമായി മാറ്റുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്തരം സ്ഥലങ്ങളിൽ പോയാൽ പ്രകൃതിയുടെ സൗന്ദര്യമാണോ അതോ നാട്ടുകാർ പറയുന്ന കഥകളാണോ നിങ്ങൾ ആദ്യം ഓർക്കുക? ഇതുപോലുള്ള കഥകൾ കേൾക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching.